ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാനേ ഒരു ഒരു കസ്റ്റമർ, നമ്മുടെ അടുത്ത് തന്നെയുള്ള കസ്റ്റമറാണ്, വന്നു ഇവിടെ വന്ന് ചോദിച്ചു, ടി വി കംപ്ലൈൻ്റ് ആണ്, ടി വി ഇങ്ങനെ വല്ലാത്ത രീതിയിലൊക്കെ പെരുമാറുന്നു, വോളിയം തന്നെ താന്നു പോകുന്നു, തന്നെ മാറുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നു, ശരിയാകുന്നില്ല. ഞാൻ പറഞ്ഞു ആരെയും കാണിക്കാതെ കൊണ്ടുവരുവാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഏ ആരെയും കാണിക്കത്തില്ല എന്ന് പുള്ളി പറഞ്ഞു. ഞാൻ ആരെയും കാണിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. കറണ്ടൊന്ന് പോയതാണ്, ആരും പേടിക്കണ്ട, കാരണം ഇപ്പം മഴയാണല്ലോ. അപ്പം അങ്ങനെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിനൊക്കെ വരുന്ന നിസ്സാരമായ കാര്യങ്ങളാണ്. അത് കണ്ടുപിടിക്കാൻ പറ്റാതെയാണ് ഇത് ആവശ്യമില്ലാതെ അവിടെ അഴിച്ച് ഇവിടെ അഴിച്ച് ഇത് നശിപ്പിക്കുന്നത്. ഇത് കണ്ട് ഞാൻ മടുത്തു. അതുകൊണ്ടാണ് ഞാൻ കർശനമായിട്ട് അറിയാവുന്നവർക്ക് കൊടുക്കാവുള്ളൂ. എനിക്ക് മാത്രം അറിയാവുന്നല്ല പറഞ്ഞാൽ, അറിയാവുന്ന നല്ല ഇഷ്ടം പോലെ നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് മെക്കാനിക്കുകൾ നല്ല മിടുക്കന്മാർ ഇവിടെ കേരളത്തിലുണ്ട്. അവരെ നിങ്ങൾ തിരിച്ചറിയുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകണം, നല്ല ഡോക്ടറാണെന്ന് പത്ത് പേര് അഭിപ്രായം പറഞ്ഞിട്ടല്ലേ പോകുന്നത്. അതുകൊണ്ട് അഭിപ്രായം ഉള്ളിടത്ത് നോക്കി പോവുക എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം നമ്മുടെ സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ എനിക്ക് മെക്കാനിക്കുകളോട് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട കൂട്ടുകാർ തന്നെയാണല്ലോ അവർ. അവർ അവരും ശ്രദ്ധിക്കണം, അതിനു വേണ്ടിയിട്ടാണ്.
ഇപ്പം നല്ല മഴയാണല്ലോ, അപ്പോൾ ഇടി വെട്ടിയതായിരിക്കും, ഹൈ വോൾട്ടേജ് കയറി വന്നതായിരിക്കുമെന്ന് കസ്റ്റമർ ഓർക്കും. ബോർഡ് പോയതാണ്, എന്ത് ചെയ്യും എന്നോർത്ത് ടെൻഷൻ അടിക്കും. അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കരുത്.
അവൻ ടെൻഷൻ അടിക്കേണ്ട. ഇപ്പം ആ സെറ്റ് ഇപ്പോൾ കൊണ്ടുവന്നു. ആ സെറ്റ് കൊണ്ടുവന്നപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളാണ്. ആ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് തീർത്ത് ഇപ്പം തന്നെ ആ സെറ്റ് കൊടുത്തു വിട്ടു. ഒരു രൂപ പോലും ഞാൻ വാങ്ങിയില്ല. ഒരു രൂപ പോലും വാങ്ങാതെ ആ കംപ്ലൈൻറ്റ് ഞാൻ തീർത്തു വിട്ടു. അത് നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ടി വി കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഇത്. കണ്ട, വോളിയം ഫുള്ളായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും.
ആ ആ അത് തന്നെ.
പക്ഷേ അത് വോളിയം ഇറങ്ങിയില്ല. ഈ റിമോട്ടിൻ്റെ കംപ്ലൈൻറ്റ് അത്
അത് റിമോട്ട് കംപ്ലൈന്റ് ആയാ പറഞ്ഞത്. റിമോട്ടാ പ്രശ്നം, റിമോട്ട് മാറി.
ടി വിക്ക് ഒരു കുഴപ്പമില്ല.
ഏ ഹലോ. മുന്നൂറ്റമ്പത് കൊണ്ട് നടക്കും. മുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത്. ഒരു വർഷമുള്ളൂ.
ഇതാ സെയിം റിമോട്ടാണ്. ഇനിയിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് വേണമുണ്ട് വില കുറഞ്ഞ ഇത്. ആ
ഏ ഒറിജിനൽ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് വേണോ ചോദിച്ചു പോലെ പറഞ്ഞു. ആ, ഒറിജിനലാ വേണ്ടതെന്ന് പറഞ്ഞു. ആ ആ ശരി.
അപ്പോൾ റിമോട്ട്
ഇത് നിങ്ങൾ പടം ഇടുമ്പോൾ എന്നാന്നായിരുന്നു കംപ്ലൈൻറ്റ് കാണിക്കുന്നത്?
ഇല്ലെന്നേ, ഈ വോളിയം ഇങ്ങനെ താന്ന് പൊക്കോണ്ടിരിക്കും.
ഈ ഓളിയ മാത്രം താഴ്ന്ന പ്രശ്നമുള്ളൂ, വേറെ ഒന്നും എഴുതി വരുമായിരുന്നോ?
ആ വോളിയം നമ്മൾ
ഈ വോളിയം നമ്മൾ ഇപ്പം വീട്ടിൽ കൊണ്ട് ഇത് കുത്തി കഴിയുമ്പോൾ വോളിയം ഇങ്ങനെ കുറഞ്ഞും താന്നും കുറഞ്ഞും താന്നും പോവാ.
ആ നമ്മൾ കൂട്ടുമ്പോൾ പിന്നെയും കുറയും അല്ലേ?
ആ ആ
നമുക്കൊരു പടം കൂടെ നോക്കി,
വേറെ ഒന്നും എഴുതി വരുന്നില്ലല്ലോ.
വേറെ ഒന്നും എഴുതി വരുന്നില്ല, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ ഒന്നും എഴുതിയൊന്നും വരുന്നില്ലല്ലോ. ആ
ഇല്ല.
ഈ പറയുന്നത് പക്ഷെ ഇത് ഇത് എന്നാ പറ്റിയാണ് വർക്കാവുന്നില്ല ബട്ടണുകളൊന്നും.
ഏതാ
ഈ ബട്ടൺ,
ആ
സ്വിച്ച് അത് പൊടി കയറി സ്റ്റക്കായതായിരിക്കും.
ആ ബട്ടൺ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും ഈ പ്രശ്നം വരാം. പക്ഷെ ഇപ്പോൾ റിമോട്ട് കംപ്ലൈൻറ്റാ.
വരും,
ആണല്ലേ,
ആ ഇനി കാണിച്ചാൽ ഈ ബട്ടൺ മാറേണ്ടി വരും.
ആ ബട്ടൺ മാത്രമല്ലേ.
ആ അത് വർക്ക് ചെയ്യാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷെ ഇനി കാണിക്കാൻ വഴിയില്ല കേട്ടോ. കാരണം നമ്മൾ മാറ്റുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ കണ്ടതല്ലേ കംപ്ലൈൻറ്റ്.
ആ കണ്ട ആ
ആ മറ്റേതാണെങ്കിൽ ഇങ്ങനെ എഴുതി വരും, മറ്റേതെല്ലാം എഴുതി വരും, ആകെ പ്രശ്നമെല്ലാം കാണിക്കും.
ആ പ്രശ്നമാകുന്നു.
അങ്ങനെയൊന്നും കാണിക്കുന്നില്ലല്ലോ.
ഇല്ല, അങ്ങനെയില്ല.
ആ സൗണ്ട് മാത്രമല്ലേ ഉള്ളൂ,
താഴെ കൂടെ മുകളിൽ കൂടെ എല്ലാം എഴുതി വരും.
അല്ല അത്
എഴുതി വരും, അതൊന്നും വരുന്നില്ല. ഡെമോ എന്നൊക്കെ വരും.
ഹലോ ഹലോ ഹലോ
എല്ലാം ഞാൻ റീസെറ്റ് ചെയ്തേക്കാം.
ഹലോ
അപ്പോൾ നമ്മൾ എന്തെങ്കിലും എററൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഒന്ന് റീസെറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്, ഈ സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേഷൻ ആകാനുള്ളത്.
ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലേ ഇവിടെ റീജിയൻ കിടക്കും മാറി കിടക്കുന്നുണ്ടല്ലോ.
ഏ ആ ആ അല്ല, ഞാനത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യുന്ന.
ഞാനിപ്പോ ഇത്
ഓ നമ്മൾ കൃത്യമായ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുന്നതിലാണ് ഒരു കാര്യം. അല്ലാതെ ചുമ്മാ അതാ ഇതാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, തൊടാതെ കൊണ്ടുവന്നാൽ ഞാൻ ചെയ്തു തരാം.
ആ ഞാൻ ഒന്നും ചെയ്യാതെ അതേ അതേപടി ഒരുക്കോട് പറയാമെന്ന് വന്നത്.
നമ്മളിത് ചുമ്മാ നശിപ്പിച്ചേച്ച് വല്ല കാര്യമുണ്ടോ?
അല്ല, പുറത്തുകൊണ്ട് കൊടുത്ത് വേറെ ആളെ കൊണ്ട് തൊടിപ്പിച്ചാൽ തന്നെ പോയി അത്.
ആ ആ തീർന്നു. ഞാൻ കുറേ അനുഭവിച്ചു. ഞങ്ങൾക്ക് വരട്ടെ. ഇപ്പം മേളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സെറ്റൊക്കെ എവിടെയെല്ലാം കൊടുത്ത് ഇരട്ടിപ്പണി
ഇപ്പം ഈ രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യുന്നത് രണ്ട് ദിവസം എടുക്കും വേറൊരാളെ കാണിച്ചിട്ട് കൊണ്ടുവന്ന.
രണ്ട് ദിവസം എടുത്താലും തീരുകയില്ല. വേറെ കാണിച്ചിട്ട് കൊണ്ടുവന്നാൽ മനസ്സിലായോ? ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ പണി തീർത്ത് തന്നില്ലേ, അത്രേ ഉള്ളൂ.
ആ
നല്ല ഡോക്ടർക്ക് ആ പൾസ് ഒന്ന് പിടിച്ച് നോക്കിയാൽ പറയും. മറ്റേ ഡോക്ടർ പറയും സ്കാനിങ് വേണേ, എം ആർ ഐ ചെയ്യണേ, മറ്റേ എന്നാ നിങ്ങൾക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഒരു മൂവായിരം രൂപയുടെ ടെസ്റ്റ്, നിങ്ങളുടെ കിഡ്നിയുടെ ഫങ്ഷൻ, നിങ്ങളുടെ മറ്റേൻ്റെ ഫങ്ഷൻ, മറിച്ചേൻ്റെ ഫങ്ഷൻ, ഇതെല്ലാം എടുക്കണേ എന്ന് പറയും.
ബ്ലഡ് ടെസ്റ്റ്
ഇതെല്ലാം എടുത്തിട്ട് അവസാനം പറയും ഒരു കുഴപ്പവും കാണുന്നില്ലല്ലോ എന്ന് പറയും. നല്ല ഡോക്ടർക്ക് അത് പറയാൻ അധികം നേരമൊന്നും വേണ്ട, എങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി.
ആ നേരെ വേണ്ട, എന്താന്ന് കാര്യങ്ങളാണ്.
ആ അല്ല അങ്ങേയറ്റം ഈ സാധനം വെച്ച് ഒന്ന് ശ്വാസം വലിച്ചു വിട്ടേന്ന് പറഞ്ഞാൽ അന്നേരം ഡോക്ടർക്ക് അറിയാം. അങ്ങനെയുള്ള ഡോക്ടർമാരിപ്പം ഇല്ല, ദൈവം സഹായിച്ച്. ഇപ്പം എല്ലാം സ്കാനിങ്ങുകാരാ. അയ്യോ അയ്യോ.
സൗണ്ട് ഇനി കൂടിക്കോളണം അല്ലേ?
സൗണ്ട് നമുക്കിടാം. ഞാനിതെല്ലാം സെറ്റ് ചെയ്തതാണ്. നല്ല ഊഫറുള്ള സെറ്റല്ലേ ഇത്?
ഇത് വർക്കായിട്ടാ.
ഉം. ഇങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
നല്ല T V, super T V. ഇതുപോലത്തെ ടി വി ഒന്നും എനിക്ക് കിട്ടത്തില്ല. ഇത് വേണം മുപ്പത്തയ്യായിരം രൂപ തരണം ഈ ടി വി വേണം, പുതിയത് വേണം.
ആണല്ലേ? ആ, ഇതുപോലത്തെ ഈ സെയിം ആണല്ലേ പുതിയത്?
ആ ആ മുപ്പത്താ വര വരെ മാറ്റമില്ല.
ഏ
മുപ്പത്തയ്യായിരം അകത്തെ ബോർഡുകളെ മാറുന്നുള്ളൂ, വര പോലും മാറിയിട്ടില്ലെന്ന് ഞാൻ പറയാം.
ആ, അങ്ങനെ മാറില്ല.
നല്ലൊരു ചാനലിട്ട എനിക്ക്. അപ്പോൾ നമ്മുടെ ഈ സെറ്റ് റെഡിയായിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റിമോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. റിമോട്ട് തന്നെ ഫങ്ഷനായിട്ട് നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ കസ്റ്റമർക്കത് മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് നമ്മൾ കണ്ടുപിടിക്കുക, ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ബെറ്റർ. അങ്ങനെ കഴിവുള്ള ഇഷ്ടംപോലെ ടെക്നീഷ്യന്മാർ ഇപ്പോൾ ഉണ്ട്. പുതിയതായിട്ടാരും ഇതിലേക്കൊന്നും ഇപ്പോൾ വരുന്നില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. പഠിച്ചാൽ നല്ല അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറിയണമെന്ന് പഠിക്കണമെന്നൊക്കെയുള്ള പിള്ളേർക്കൊക്കെ വരുവാണെങ്കിൽ ഞാൻ പഠിപ്പിച്ച് എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം, താല്പര്യമുള്ളവർക്കൊക്കെ. അതൊന്നും നമുക്ക് വിഷയമില്ല. അപ്പോൾ നമ്മുടെ ഈ സെറ്റ് റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നു, ഇപ്പോൾ തന്നെ മിന്നൽ വേഗത്തിൽ നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ട്. സർവീസ് ചെയ്ത് സെറ്റ് നമ്മൾ കൊടുത്തു വിടുകയാണ്. അതിൻ്റെ റിമോട്ട് നമ്മൾ നന്നാക്കി എടുക്കാൻ പൊട്ടിച്ചൊക്കെ, എന്നാലും അതിൻ്റെ ആ മെനക്കേട് പിന്നെ ഒത്തിരി പഴകിയ റിമോട്ടാണ്, ഒത്തിരി വർഷങ്ങളായ ടി വിയാണിത്. അതുകൊണ്ടൊരു പുതിയ റിമോട്ട് തന്നെ അവർക്ക് കൊടുത്ത് നമ്മൾ ആ കംപ്ലൈൻറ്റ് സൊല്യൂഷനാക്കി വിടുകയാണ്. ഇങ്ങനെ ഒരു ഒബ്സർവേഷൻ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് ചാർജുകളൊന്നും ഈടാക്കാറില്ല. അപ്പം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും വേണ്ട സഹായമൊക്കെ നമ്മൾ ചെയ്തു തരാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു മഹാനായിട്ടോ വലിയ മെക്കാനിക്കായിട്ടോ ഒന്നുമല്ല, എനിക്കറിയാവുന്ന കുറച്ച് കൊച്ചു കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ പ്രോത്സാഹിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.